Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അജ്രക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് അജ്രക്കിൽ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരു ഡിസൈൻ പോലും സിംഗിളായിട്ട് വന്നിട്ടില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാം കാണുക, പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ഡിസൈൻ ഇതാണ്. ഏറ്റവും കൂടുതലായിട്ട് ഇത് ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാനാണ് പോകുന്നത് ഇപ്പോൾ. കാരണം നൈറ്റി ബിറ്റ് അങ്ങനെയൊന്നും തോന്നില്ല. ഇത് ഈ സ്ട്രൈപ്സ് പോലെ വരുന്ന ഡിസൈൻ ബോട്ടവും പിന്നെ ആ അജറക്കിൻ്റെ ഡിസൈൻ വരുന്നത് ടോപ്പുമായിട്ടാണ് എല്ലാവരും ചെയ്യാറ്. അപ്പോൾ അത് എന്താ പറയുക, അടിപൊളിയാണ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഒരുപാട് കസ്റ്റമേഴ്സിന് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് ചെയ്ത് കഴി അടിച്ചിട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. അതായത് എല്ലാം വേറെ വേറെ ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ ബ്രാൻഡ് പറയാനാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുൻപ് ഒരു ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ചേ അന്ന് കൊണ്ടുവന്നുള്ളൂ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്ക് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീവള്ളി എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ അത് രണ്ടാമതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളത് വാഷ് ചെയ്തന്ന് നോക്കിയായിരുന്നു. യാതൊരു പ്രോബ്ലവും നമുക്കിതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് നമ്മൾ നോക്കിയിട്ടും യാതൊരു കുഴപ്പവും വന്നില്ല. അതുകൊണ്ട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് മിക്സ് ആൻഡ് മാച്ച് കിട്ടിയപ്പം ആ ബ്രാൻഡ് തന്നെ കുറച്ചധികം ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് നമുക്ക് ഒരു ബെയിലേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. ഇന്ന് ബൾക്കായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങാം. കുമാർ ബ്രാൻഡിൽ വരുന്ന ആ ഒരു റേഞ്ചിലുള്ള ഒരു മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ജി എസ് എം ആണ് വെയിറ്റ് വരുന്നത്. അപ്പോൾ എല്ലാ ഡിസൈനും കാണുക. ബാക്കിയുള്ള കളക്ഷൻസൊക്കെ കാറ്റലോഗിലുണ്ട്, എപ്പോഴും പറയാറുള്ളത് പോലെ. ഇത് മൂന്ന് കളറുകളിലാണ്. കോഫി ബ്രൗൺ ഇല്ല കേട്ടോ, റെഡ്, നേവി ബ്ലൂ, മെറൂൺ, ഈ മൂന്ന് കളറുകളിലാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയാണ് ഓരോ ഡിസൈനും. കാരണം നമ്മൾ കണ്ടുമടുത്ത ഡിസൈൻസോ പാറ്റേണോ ഒന്നുമല്ല വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് പാൻറ്റിൻ്റെ അല്ലെങ്കിൽ ബോട്ടത്തിൻ്റെ ആ ഒരു മെറ്റീരിയൽ ആണെങ്കിലും നല്ലതാണ് കണ്ടോ. ചിലപ്പോൾ താഴേക്ക് വെക്കുമ്പോൾ ബ്ലൂവിൽ ആ സ്ട്രൈപ്സ് വരുന്നത് വ്യത്യാസം തോന്നുന്നുണ്ട് ഇങ്ങനെ ടേബിളിൽ വിരിച്ച് വെക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ അടുത്ത് കാണിച്ചത്. പക്ഷേ വീഡിയോയിൽ കാണുന്ന ആ ഒരു വലിയ വ്യത്യാസം നേരിട്ട് കാണുമ്പോഴില്ല കേട്ടോ. നല്ല മാച്ചിങ് ആണ് ആ നേവി ബ്ലൂ വരുന്നത് കണ്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ വലിയ വ്യത്യാസം തോന്നുന്നില്ല. ഇങ്ങനെയാണ് രണ്ടും വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കാണാത്ത തരം ഡിസൈൻസ് കാണുമ്പോൾ അടിപൊളിയാണ്. നെക്സ്റ്റ് വരുന്നതും ഇതാണ്. ഒരു വെറൈറ്റി ഡിസൈനാണ്. അതിൻ്റെ പെയറായിട്ട് വരുന്ന ഒരു മാംഗോ ഡിസൈനിൽ സ്ട്രൈപ്സ് വരുന്നതാണ്.
അപ്പം നമുക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഓർഡർ തന്നു കഴിയുമ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. റിപ്ലൈ കിട്ടിയില്ല എന്ന് കഴിഞ്ഞ ഒരു കമൻറ്റിൽ കണ്ടിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാവർക്കും തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉള്ളിൽ തന്നെ വീഡിയോ ഇട്ട് മെസ്സേജ് അയക്കുമ്പോഴേക്കും നമുക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയില്ല. ആദ്യാദ്യം വന്നവർക്ക് റിപ്ലൈ കൊടുത്ത് കൊടുത്ത് അവർ പേയ്മെൻറ്റ് ചെയ്ത് ബില്ല് ചെയ്ത് അങ്ങനെ ഓരോന്നും ക്ലോസ് ചെയ്തിട്ടാണ് നെക്സ്റ്റ് കസ്റ്റമറിലേക്ക് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ക്ഷമ കാണിക്കണം, സഹകരിക്കണം കേട്ടോ. അപ്പം നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഇതാണ്. ഇതിൽ ആ നേവി ബ്ലൂവിൽ റെഡ് പ്രിൻ്റ് ആ ajrakh ഡിസൈനിലും വരുന്നുണ്ട്. പക്ഷേ അത് വീഡിയോയിൽ അത്ര ക്ലിയറായി കാണാത്തത് കൊണ്ടാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. അപ്പം ഇതുപോലെയാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻ്റ് ഇടാൻ സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് കണ്ടോ, ഈ റെഡും അതിൻ്റെ സ്ട്രൈപ്സും വരുന്നത് ഇതുപോലെയാണ്. പക്ഷേ ഇങ്ങനെ വെക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം പോലെ തോന്നുന്നുണ്ട്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള കളക്ഷൻസൊക്കെ കാറ്റലോഗിലുണ്ട് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യാൻ മറക്കരുത്, അഡ്രസ്സ് ഇടാൻ മറക്കരുത്. എല്ലാ കാര്യങ്ങളും ബാക്കി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ എന്താ പറയുക, പിന്നെ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. അതിന് മുകളിലേക്ക് എത്ര പീസ് വേണേലും എടുക്കാം കേട്ടോ. vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് മൂന്ന് ഇരുപതൊക്കെ നമ്മുടെ കാറ്റലോഗിലേക്കുണ്ട്. റെഡിമെയ്ഡ് നൈറ്റികൾ അജറക്കിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം അതൊക്കെ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം തന്നെ എല്ലാം തന്നെ സെയിലായിക്കൊണ്ടിരിക്കുന്നു. റെഡിമെയ്ഡ് വേണ്ടവർ ഇടയ്ക്ക് ചോദിച്ചാൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.